ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം? ചക്ക, മാങ്ങ, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം മാങ്ങ. പിങ്ക് കളർ പാലുള്ള മൃഗം? ചെമ്മരിയാട്, കാണ്ടാമൃഗം, ഹിപ്പോ, മുയൽ. ഉത്തരം ഹിപ്പോ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? ഉറുമ്പ്, കൊതുക്, ഈച്ച, വണ്ട്. ഉത്തരം ഉറുമ്പ്. ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധം അഭിമുഖീകരിച്ച രാജ്യം? Mexico, Iraq, Russia, Syria. ഉത്തരം സിറിയ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം? മുന്തിരി, വാഴപ്പഴം, മാങ്ങ, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. കണ്ണിൽ 30,000 ലെൻസുള്ള ജീവി? കൊതുക്, തേനീച്ച, തുമ്പി, വണ്ട്. ഉത്തരം തുമ്പി. ടെലസ്കോപ്പ് ഉപയോഗിച്ചു ആദ്യമായി കണ്ടെത്തിയ ഗ്രഹം? ശുക്രൻ, ചൊവ്വ, വ്യാഴം, യുറാനസ്. ഉത്തരം യുറാനസ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം? കുരുമുളക്, കുങ്കുമം, ഗ്രാമ്പു, ഏലം. ഉത്തരം കുരുമുളക്. ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? ആന, തിമിംഗലം, സിംഹം, കടുവ. ഉത്തരം തിമിംഗലം. ലൈറ്റ് ബൾബ് സ്വയം മാറ്റുന്നത് നിയമപരമല്ലാതിരുന്ന നഗരം? New York, Victoria, Tokyo, Karachi. ഉത്തരം വിക്ടോറിയ. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം? കങ്കാരു, ആമ, മുതല, ജിറാഫ്. ഉത്തരം കങ്കാരു. എലികൾക്കായി ഒരുക്കിയ ആരാധനാലയം എവിടെയാണ്? പഞ്ചാബ്, തെലങ്കാന, കേരളം, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ ഓയിൽ അടങ്ങിയിരിക്കുന്ന പഴം? ഈന്തപ്പഴം, പീച്ച്, മാങ്ങ, ഒലിവ്.
ഉത്തരം ഒലിവ്. കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി? കൊതുക്, തുമ്പി, തേനീച്ച, ഈച്ച. ഉത്തരം തുമ്പി. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ പൈപ്പ് വെള്ളമുള്ള രാജ്യം? Switzerland, America, Italy, India. ഉത്തരം സ്വിറ്റ്സർലൻഡ്. ചന്ദ്രപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? 1.3 മിനിറ്റ്, 3 ദിവസം, 7 മണിക്കൂർ, 1.3 സെക്കൻഡ്. ഉത്തരം 1.3 സെക്കൻഡ്. ഭൂമിക്ക് പുറത്തുനിന്ന് ആദ്യമായി ഭക്ഷണം കഴിച്ചതാര്? Armstrong, Collins, Gagarin, Kalpana Chawla. ഉത്തരം ഗഗാറിൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞുള്ള രാജ്യം? Brazil, Qatar, Canada, Holland. ഉത്തരം കാനഡ. പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വഴുതന, വെണ്ട, തക്കാളി, കാരറ്റ്. ഉത്തരം വഴുതന. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്? India, Poland, China, Japan. ഉത്തരം ചൈന. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്യുക.